സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇടുക്കിയിൽ സംഘടിപ്പിച്ച എന്റെ കേരളം പ്രദർശന മേള സമാപിച്ചു. സമാപന സമ്മേളനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. നന്മ നിറഞ്ഞ നാടായി കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇടത് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇടുക്കിയിലെ എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ മികച്ച ദൃശ്യമാധ്യമ പുരസ്കാരം കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. മികച്ച റിപ്പോർട്ടർ ബിനീഷ് ആന്റണി.
കഴിഞ്ഞ രണ്ടാം തീയതിയാണ് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇടുക്കി വാഴത്തോപ്പ് സർക്കാർ സ്കൂൾ മൈതാനിയിൽ എന്റെ കേരളം പ്രദർശനമേള ആരംഭിച്ചത്. വിവിധ വകുപ്പുകളിലെ സ്റ്റാളുകളും ഒപ്പം മേള സന്ദർശിക്കാൻ എത്തുന്നവർക്കായി എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ഏഴു ദിവസം നീണ്ടുനിന്ന മേളയ്ക്ക് സമാപനമായി. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ച അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. തിരുത്താൻ തയ്യാറായ വേടനൊപ്പം സർക്കാർ നിൽക്കുമെന്നും എല്ലാവർക്കും ഒപ്പം നിൽക്കുന്ന സർക്കാരാണ് കേരളത്തിലേതെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
കേൾക്കാനായി എത്തിയിട്ടുള്ള നമ്മുടെ ജില്ലയിൽ നിന്നുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള യുവജനങ്ങൾ ഇവിടെയുണ്ട്. തടിച്ചുകൂടിയിട്ടുള്ള പ്രിയമുള്ള പുതുതലമുറയിലെ പ്രിയമുള്ളവർ, ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം ഇടതുപക്ഷ മുന്നണി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള സമാപന പ്രദർശനത്തിന്റെ വാർഷികാഘോഷങ്ങളുടെ സമാപന സമ്മേളനമാണ് നടക്കുന്നത്.
മികച്ച അച്ചടി മാധ്യമ റിപ്പോർട്ടറായി നിതിൻ രാജു ദേശാഭിമാനി, മികച്ച വാർത്താചിത്രത്തിന് ഷിയാസ് ബഷീർ the new Indian express, മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടറായി കേരള വിഷനിലെ ബിനീഷ് ആന്റണി, മികച്ച വീഡിയോ കവറേജിന് സിജോ വർഗീസ് മീഡിയ വൺ എന്നിവരും പുരസ്കാരം ഏറ്റുവാങ്ങി.
മികച്ച വീഡിയോ കവറേജ് സിജോ വർഗീസ്, മീഡിയ.
ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ അടക്കം പരിപാടിയിൽ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിന് ശേഷം റാപ്പർ വേടന്റെ ഷോയും സംഘടിപ്പിച്ചു. News bureau, Idukki.